2001-ൽ തിരുവല്ല മലങ്കര കത്തോലിക്ക അതിരൂപതയുടെ മേൽനോട്ടത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കീഴിൽ പ്രവർത്തനമാരംഭിച്ച Mar Athanasios College for Advanced Studies Thiruvalla MACFAST എന്ന ചുരുക്കപ്പേരിലൂടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതുചരിത്രം എഴുതിച്ചേർത്തു. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും വിദേശ സർവകലാശാലകളിലും മാത്രമുണ്ടായിരുന്ന പല കോഴ്സുകളെയും കേരളത്തിന് പരിചയപ്പെടുത്തിയത് മാക്ഫാസ്റ്റാണ്. പഠനത്തിനു പുറമെ വിദ്യാർത്ഥികളിലെ സംരംഭകത്വ ആശയത്തെ വളർത്തുന്ന സ്കൈയും തിരുവല്ലയിലെ ജനങ്ങളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് റേഡിയോയായ റേഡിയോ മാക്ഫാസ്റ്റും ഈ കലാലയത്തെ വ്യത്യസ്തമാക്കുന്നു. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പസ്, പത്തനംതിട്ട ജില്ലയിലെ ആദ്യ ഹരിത ക്യാമ്പസ്, ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് മാക്ഫാസ്റ്റിനുള്ളത്. കോളേജിൽ ലഭിച്ച ഓട്ടോണമസ് പദവി ചിട്ടയായ പ്രവർത്തനങ്ങളുടെയും പരിശീലനങ്ങളുടെയും വിലയിരുത്തലുകളുടെയും ആകെ തുകയാണെന്ന് സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് അധ്യക്ഷത വഹിച്ച് സംസാരിച്ച മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ശ്രേഷ്ഠ കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു.
അസാധാരണമായ ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ പിന്നിലെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ അടയാളം തിരുവല്ലയിൽ ഇപ്പോൾ മാക്ഫാസ്റ്റിലൂടെ നമ്മൾ കാണുകയാണ്. അഭിവന്ദ്യനായ ദിവംഗതനായ മോർ തിമോത്തിയോസ് തിരുമേനിയെക്കുറിച്ച് അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് തിരുമേനി സംസാരിച്ചു. എങ്കിലും ഒരു വാക്ക് പറയാതെ പോകുന്നത് കൃത്യവിലോപമാകും എന്ന് എനിക്ക് ഉറപ്പുള്ളതിനാൽ ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. തിരുമേനി വലിയ ഉന്നത വിദ്യാഭ്യാസമൊന്നും നേടിയ ആളല്ല എന്ന് പറയുന്നത് അനാദരവല്ല. പക്ഷേ കാലത്തിനപ്പുറത്തേക്ക് ദൃഷ്ടി വായിക്കുന്നതിനും മനസ്സ് വായിക്കുന്നതിനും അദ്ദേഹത്തിന് ഏറെ സാധിച്ചിട്ടുണ്ട്. ഈ തിരുവല്ല പ്രദേശത്ത് സഭകൾ ഒരുമിച്ച് മുൻപോട്ട് പോകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ച് അതിന് സമർപ്പണം ചെയ്തതിൻ്റെ ഒരു പരിണിത ഫലമായി വളർന്ന YMCAയും തിരുവല്ലയിലെ ഐക്യപ്രസ്ഥാനങ്ങളും ഇവിടുത്തെ എല്ലാ സമൂഹങ്ങളും ഒരുമിച്ച് വളരണമെന്ന് ആഗ്രഹിച്ച സൗഹൃദ കൂട്ടായ്മകൾ.
യോഗത്തിന് സ്വാഗതം ആശംസിച്ച തിരുവല്ല അതിരൂപത അധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത മാക്ഫാസ്റ്റിനെ ഇന്ന് കാണുന്ന പ്രൗഢിയിലെത്തിക്കാൻ മലങ്കര സഭയും തിരുവല്ല അതിരൂപതയും കടന്നുപോയ സഹനങ്ങളെക്കുറിച്ചും ആ വഴികളിൽ സഹകരിച്ച അധ്യാപക അനധ്യാപക വിദ്യാർത്ഥികളെയും സഹായിച്ച ഭരണ നേതൃത്വത്തിലുള്ളവരെയും നന്ദിയോടെ ഓർത്തു.
ചിട്ടയോടുകൂടി കൃത്യമായിട്ട് മാക്ഫാസ്റ്റ് കോളേജിനെ കുറിച്ച് ഒരു ഏകദേശമായ രൂപം നമുക്ക് നൽകുകയുണ്ടായി. ഇത്രമാത്രം ഈ 25 വർഷങ്ങൾ കൊണ്ട് വളർന്ന ഈ വലിയ സ്ഥാപനം ഒരുപക്ഷേ ഈ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടതുപോലെ അറിവുള്ളതാണോ, മനസ്സിലായിട്ടുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല. ഇതിന്റെ ഈ യാത്രയിൽ സത്യത്തിൽ ദൈവത്തിന്റെ അനന്തമായ കൃപയും അതുപോലെ തന്നെ സ്വർഗത്തിലിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പുണ്യശ്ലോകരായ പിതാക്കന്മാരുടെയും ഒക്കെ അനുഗ്രഹങ്ങളാണ്. Mar Athanasius College for Advanced Studies, MACFAST എന്ന് പറയുന്ന ഈ സ്ഥാപനം 25-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. മലങ്കര സഭയുടെ വിദ്യാഭ്യാസ വിചക്ഷണനും അതുപോലെ തന്നെ ക്രാന്തദർശിയുമായിരുന്ന ധന്യന്മാർ ഇവാ
യോഗം ഉദ്ഘാടനം ചെയ്ത കേരള സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. കോളേജിന്റെ കഴിഞ്ഞ 25 വർഷത്തെ പ്രവർത്തന മികവിനെക്കുറിച്ച് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് കെ ചെറിയാൻ വിവരിച്ചു. MG University Vice Chancellor Doctor C T. Aravindakumar കോളേജിനെ ഓട്ടോണമസായി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. കോളേജിന്റെ വളർച്ചയ്ക്ക് സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയവരെ യോഗത്തിൽ ആദരിച്ചു. ആന്റോ ആന്റണി എംപി, മുൻ മന്ത്രി രമേശ് ചെന്നിത്തല എംഎൽഎ, മാത്യു ടി തോമസ് എംഎൽഎ, തിരുവല്ല മുനിസിപ്പാലിറ്റി chairperson Shrimati Anu George, MG സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ, ഉന്നത വിദ്യാഭ്യാസ council secretary doctor Rajan Varghese, college manager father Eappen Puthenparambil തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. 25 വർഷക്കാലം ഗുണമേന്മയുള്ളതും മൂല്യാധിഷ്ഠിതവുമായ വിദ്യാഭ്യാസം നൽകിയ മാക്ഫാസ്റ്റ് സ്വയംഭരണ പദവിയിലൂടെ ഭാവി തലമുറയ്ക്ക് പ്രതീക്ഷയും പ്രചോദനവുമാകും. Church desk, Shekinah news.